ഇമാതിരി കുറെ അസംബന്ധം പറയുന്ന ഒരാൾ കളവല്ലാണ്ട് വേറെ ഒരു കാര്യവും സത്യമായിട്ട് പറയില്ല. അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ പോലുള്ള കുറെ പത്രവും മാധ്യമവും.
ആഴക്കടൽ ഖനനവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനെ കുറിച്ച് പൊടിപ്പും തൊങ്ങലും വെച്ചാണ് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മലയാള മനോരമ കൊടുത്ത വാർത്തയിലെ കള്ളം കഴിഞ്ഞ ദിവസം പി രാജീവ് പൊളിച്ചു. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിനിടെ അതിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ, സമരത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളും പിന്നെ വ്യാജ വാർത്ത കൊടുക്കുന്ന മാധ്യമങ്ങളെക്കുറിച്ചും സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി M V Govindan master സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം, കടൽ ഖനനവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് സർക്കാർ തെറ്റായ നടപടി സ്വീകരിക്കുന്നു എന്ന വലതുപക്ഷ മാധ്യമങ്ങളുടെ പ്രചരണം എത്രത്തോളം അസംബന്ധമാണ് എന്ന കാര്യം പുറത്തു വന്നിട്ടുണ്ട്. വിവരങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. എങ്കിൽ പോലും പാർട്ടിയൊന്നും പ്രതികരിക്കുന്നില്ല എന്നെല്ലാമുള്ള വാർത്തകൾ ബോധപൂർവം തയ്യാറാക്കി നൽകുന്ന സാഹചര്യത്തിൽ ആ കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുക. ശക്തമായ എതിർപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും പാർട്ടിയും കടൽ ഖനനവുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് തന്നെ ഉയർത്തിയിട്ടുള്ളതാണ്. കൊച്ചിയിലും അതുപോലെ തിരുവനന്തപുരത്തും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനൊന്നിന് കൊച്ചി പ്രണായി ഹോട്ടലിൽ വെച്ച് നടത്തിയിട്ടുള്ള കേന്ദ്ര മൈനിങ് മന്ത്രാലയം ആദ്യമായി റോഡ് ഷോയും അതിന് എന്തു നിലപാടാണ് സ്വീകരിച്ചത് എന്ന് പറയുന്നതിന് പകരം ഇവിടെ യോഗം നടത്തി എന്ന മാത്രം വാർത്ത വെച്ചുകൊണ്ട് അർദ്ധസത്യം അവതരിപ്പിച്ച് സത്യം മറച്ചുവെക്കാനാണ് ചില മാധ്യമങ്ങൾ ശ്രമിച്ചത്. അവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനൊന്നിന് നടത്തിയിട്ടുള്ള ആ യോഗത്തിലും അതിനെ തുടർന്നുണ്ടായ നിലപാടുകളിലും കൃത്യമായി കേരളം അതിന്റെ പ്രതിഷേധം ശക്തിയായി ഉയർത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ പ്രതിനിധി ഉയർത്തിയ ശക്തിയായ വിമർശനമാണ് സത്യം പറഞ്ഞാൽ മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയും അതിനോട് മറ്റുള്ളവർ പ്രതികരിക്കാൻ തുടങ്ങുകയും ചെയ്തിട്ടുള്ളത്. അതെല്ലാം മറച്ചുകൊണ്ടാണ് മറച്ചു വെച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ ശക്തിയായിട്ടുള്ള എതിർപ്പ് വ്യവസായ വകുപ്പ് തന്നെ, വ്യവസായ വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് അനീഷ് കേന്ദ്ര മൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട സെക്രട്ടറി കാന്താറാവു മുമ്പാകെ ഈ സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, കേരളത്തിന്റെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പത്തൊമ്പതിന് ഒറീസയിലെ ഭുവനേശ്വറിൽ നടന്ന അറുപത്തിനാലാമത് സെൻട്രൽ ജിയോളജിക്കൽ പ്രോഗ്രാമിംഗ് ബോർഡ് മീറ്റിംഗിൽ കേന്ദ്ര ഖനി സെക്രട്ടറിയായ കാന്താറാവു കേരളത്തിന്റെ ഉത്കണ്ഠ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. നമ്മുടെ അഭിപ്രായ വ്യത്യാസം അവർ അവിടെ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ പത്രം നിങ്ങൾ ചൂണ്ടിക്കാണിച്ചതുപോലെ കേന്ദ്ര ഗവൺമെന്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരം ശേഖരിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അപ്പോൾ ഫെബ്രുവരി പതിമൂന്നിന് സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ധാതു പര്യവേക്ഷണത്തിനും ഖനനത്തിനുമുള്ള ലേല നടപടികൾ ആരംഭിക്കാൻ പാടുള്ളൂ എന്നും വ്യവസായ വകുപ്പ് വീണ്ടും കത്ത് നൽകുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭേദഗതിക്ക് ശേഷം അതിൽ വന്ന മാറ്റങ്ങൾ വളരെ ഗൗരവതരമാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ യു ഡി എഫ് ഉൾപ്പെടെയുള്ളവര് എന്തോ ഇതിനെതിരായി ശക്തിയായിട്ട് മുന്നോട്ടേക്ക് വരികയാണ് എന്നുള്ളൊരു പ്രതീതി ജനിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇരുപത്തിമൂന്നിലാണ് ഈ ഭേദഗതി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവതരിപ്പിച്ചത്. ആ ഭേദഗതി അവതരിപ്പിച്ചുകൊണ്ട് കാര്യമായ ചർച്ചയൊന്നും നടന്നില്ല. കാരണം മണിപ്പൂർ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിഷേധിച്ച് പ്രതിപക്ഷമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു കേരളത്തിലെ പതിനെട്ട് എം പിമാരുണ്ടായിരുന്നല്ലോ അന്നും. ആരും ഒരു തരത്തിലുള്ള പ്രതിഷേധവും രേഖപ്പെടുത്തിയില്ല, അന്നുമില്ല അതിന് ശേഷവുമില്ല. അപ്പോ ആഴക്കടൽ ധാതുക്കളുടെ പര്യവേഷണത്തിനും ഖനനത്തിനും രണ്ടായി അനുമതി നൽകുക, അത് രണ്ട് ഭാഗമായിട്ട് തിരിച്ചു നൽകുക എന്നുള്ളതൊക്കെയായിരുന്നു ആദ്യം അന്വേഷിച്ചിരുന്നത്. സർക്കാർ ഏജൻസികൾക്ക് നൽകുന്ന ഇത്തരത്തിലുള്ള അനുവാദത്തിന് പുറമെ അത് പൂർണ്ണമായിട്ട് മാറ്റി സ്വകാര്യവൽക്കരണത്തിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടലാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ആഴക്കടൽ ഖനനത്തിന് തീരദേശ ജനവിഭാഗങ്ങളെ മുഴുവൻ ബാധിക്കുന്ന എല്ലാ അർത്ഥത്തിലുമുള്ള പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിന്റെ അപ്പുറത്ത് അമ്പത് നോട്ടിക്കൽ മൈൽ വരെയുള്ള പ്രദേശം രണ്ടും ചേർത്തുകൊണ്ട് ഖനനം നടത്താനുള്ള സൗകര്യമാണ്. അത് കേവലമായ പൂഴി മാത്രമായിരിക്കില്ല, ധാതുക്കൾ ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ കാണുന്നത്. അത് ഈ അമ്പത് വർഷം വരെ അനുമതി നൽകുന്ന നിലയാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ വന്ന ഈ പ്രശ്നങ്ങളെല്ലാം വെച്ച് ശക്തിയായ രീതിയിലുള്ള സമരവും പ്രക്ഷോഭവും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളുമെല്ലാം കടലോര മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് നീണ്ടു നിൽക്കുന്ന സമരപ്രക്ഷോഭം ആരംഭിച്ച ആ സന്ദർഭത്തിലാണ് സംസ്ഥാന ഗവൺമെന്റ് എന്തോ ഇതിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നുവെന്ന പച്ചക്കള്ളം തട്ടിവിടുന്നതിനു വേണ്ടി ചില മാധ്യമങ്ങൾ തയ്യാറായിട്ടുള്ളത്. അത് അങ്ങേയറ്റം പ്രതിഷേധാത്മകമായ ഒരു നിലപാടാണ് എന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ ധാതു പര്യവേഷണവും ഖനനവും വളരെയേറെ ശ്രദ്ധേയമായിട്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒന്നും നമ്മുടെ ആവാസ വ്യവസ്ഥയെ തന്നെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ഇതിനെതിരായി അതിശക്തിയായിട്ടുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും മത്സ്യത്തൊഴിലാളികൾ മാത്രമല്ല, കടലോര മേഖലയിലുള്ള മുഴുവൻ ജനങ്ങളും, കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെയാണ്, ഏതെങ്കിലും ഒരു ഭാഗം മാത്രമല്ല, എല്ലാ പാട്ടത്തിനും കൊടുക്കുകയാണ്. അത്തരത്തിലുള്ള നമ്മുടെ തീരദേശം മുഴുവൻ സ്വകാര്യ വ്യക്തികൾക്ക് തീരെഴുതി കൊടുക്കുന്ന ഒരു സംഭവമാണ് വരാൻ പോകുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് അറിയാൻ സാധിച്ചത് ഒന്നും തന്നെ മണൽ ഉൾപ്പെടെയുള്ള ഒന്നും തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ടുന്ന പ്രശ്നമില്ല. ആഴ കടലിൽ നിന്ന് തന്നെ അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് ലോകത്തിന്റെ വിവിധ മേഖലയിലേക്ക് അയക്കാനുള്ള സംവിധാനമാണ് ഉള്ളത്. അതുകൊണ്ട് അതിങ്ങോട്ടേക്ക് ഞങ്ങൾ പ്രവേശിപ്പിക്കില്ല എന്ന് പറയുന്ന ഒരു കാര്യമില്ല. ശക്തിയായ സമരങ്ങളിലേക്ക് പ്രക്ഷോഭങ്ങളിലേക്ക് പോകണം. യു ഡി എഫ് അസംബ്ലിയിൽ ചർച്ച ചെയ്തപ്പോ മുഖ്യമന്ത്രി തന്നെ ചോദിച്ചു, നമുക്കിതിനെതിരായി യോജിച്ച സമരം പറ്റുമോ? അപ്പൊ ആലോചിച്ചിട്ട് പറയാം എന്നാണ് പറയുന്നത്. ഇന്നലെ യു ഡി എഫിന്റെ യോഗം ചേർന്നപ്പോൾ അവർ തീരുമാനിച്ചു, ഒരു യോജിച്ച സമരവും വേണ്ട, യോജിച്ച സമരത്തിനൊന്നും അവരില്ല. കാരണം അവർ നല്ലതുപോലെ പ്രതിക്കൂട്ടിലാകപ്പെടുമെന്ന് മനസ്സിലാക്കിയപ്പോ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ നടത്തിയിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ ഗവൺമെന്റിനെതിരായിട്ടും പാർട്ടിക്കെതിരായിട്ടും സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രധാന. പാർട്ടിയുടെ നേതൃത്വമൊന്നും പ്രതികരിച്ചില്ല എന്നാണ്. എവിടെയാണ് പ്രതികരണം നടത്താതിരുന്നത് എന്ന കാര്യം മനസ്സിലായില്ല. ഞാൻ പാർട്ടിയുടെ സംസ്ഥാനതല ജാഥ നടത്തിയല്ലോ, ഒരു കൊല്ലത്തിലധികമായി. ഞാനായിരുന്നു ആ ജാഥയുടെ ലീഡർ. കൊല്ലത്താണ് ആദ്യമായിട്ട് ഈ പ്രശ്നം അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആ ജാഥ പ്രതികരിച്ചത്. അന്ന് ഞങ്ങൾ പറഞ്ഞു, ഒരു തരത്തിലും അനുവദിക്കാൻ പറ്റില്ല. തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളെയും ജനങ്ങളെയും അതിന്റെ ആവാസ വ്യവസ്ഥയെയും തകർക്കുന്ന ഈ ആഴക്കടൽ ഖനനവുമായിട്ട് ബന്ധപ്പെട്ട് സ്വകാര്യവൽക്കരണത്തിലേക്ക് നീങ്ങുന്ന ഈ പ്രശ്നത്തിൽ ഒരു തരത്തിലും പാർട്ടിയും ഗവൺമെന്റും ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റും അനുവദിക്കുന്നതല്ല. അതിനെതിരായി ശക്തിയായ പോരാട്ടവും സമരവും നടത്തേണ്ടതുണ്ട് എന്ന് കൊല്ലത്ത് അന്ന് ഞാനവിടെ ആ ജാഥ എത്തിയപ്പോൾ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗിന്റെ ഭാഗമായിട്ട് ഉയർന്നു വന്ന പ്രശ്നം എന്ന രീതിയിൽ ആ കാര്യം പൊതുസമ്മേളനത്തിന്റെ ഭാഗമായിട്ട് അവതരിപ്പിച്ച അന്നാണ്. അതൊരു വർഷത്തിലധികമായി. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ നിയമം പാസ്സാക്കുന്ന ആഗസ്റ്റ് മൂന്നാം തീയതിയാണ് ഈ നിയമം പാസ്സാക്കുന്നത്. ആ നിയമം ഒന്നാം തീയതി പാർലമെന്റിൽ വരുന്നു, മൂന്നാം തീയതി രാജ്യസഭയിൽ വരുന്നു. അതാണ് പാസ്സാക്കിയെടുക്കുന്നത്. ഒരൊറ്റ ഒരു കോൺഗ്രസ് എം പി അതിനെതിരായിട്ട് എതിരായിട്ടൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. അന്നും മിണ്ടിയില്ല, അതിന് ശേഷവും മിണ്ടിയിട്ടില്ല. ഞങ്ങളാണ് ഇതിനെ ആദ്യമായിട്ട് പ്രതികരിച്ചത്. ഇനി പിന്നീട് തൊഴിലാളികളാകെ അതിശക്തിയായിട്ടുള്ള പ്രക്ഷോഭത്തിലേക്കും സമരത്തിലേക്കും വന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം മൂടി വെച്ചുകൊണ്ട് എന്തോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ ആഴക്കടൽ ഖനനത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ള പ്രചരണം തികച്ചും തെറ്റാണ്, അടിസ്ഥാനപരമായി തെറ്റാണ്. സി പി I M അതിന്റെ കൃത്യമായ നിലപാട് മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അവിടെ തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത് എന്ന കാര്യമാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇതാണ് പൊതുവായിട്ട് പറയാനുള്ളത്. പാർട്ടി എൽ ഡി എഫിന്റെ എം പിമാരൊന്നും ഉണ്ടായിരുന്നില്ലോ. ആകെ ഞാൻ ഈ പറഞ്ഞ പോലെ വളരെ ചുരുക്കല്ലേ ഉള്ളൂ. അവിടെ ഉള്ള ഒരു ഫോഴ്സ് എന്ന് പറയുന്നത് യു ഡി എഫിന്റെ ആളുകളാണല്ലോ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന്. കേരളത്തിലെ പതിനെട്ടാളുണ്ടായിരുന്നല്ലോ. ആ പതിനെട്ടാൾ അന്നും പ്രതികരിച്ചില്ല, അതിന് ശേഷവും പ്രതികരിച്ചില്ല, ഇന്നേ അവരെ പ്രതികരിച്ചില്ല. ഏഹ് അല്ല, എൽ ഡി എഫിന്റെ ആളുകൾ അന്ന് പ്രതികരിച്ചിട്ടുണ്ട്, അന്ന് പ്രതി പുറത്തു തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അന്ന് ഉള്ളിൽ പ്രതികരിക്കാൻ പറ്റാത്തപ്പോ പുറത്ത് പ്രതികരിച്ചിട്ടുണ്ട്.
സംസ്ഥാന സർക്കാർ ബില്ല് അയച്ചു കൊടുത്തു. പക്ഷെ നടപടി കൃത്യമായിട്ട് സംസ്ഥാന സർക്കാർ കൊടുത്തില്ല.
ആരെ?
കേന്ദ്ര സർക്കാർ അയച്ചു കൊടുത്തതിനു ശേഷം കേന്ദ്ര കൃത്യമായിട്ട് നടപടി
ആ അതെപ്പോ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണല്ലോ, നിങ്ങളെല്ലാം സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പല്ലവിയല്ലേ അത്. ഞാൻ പറഞ്ഞത് കൃത്യമായിട്ട് എല്ലാ കാര്യവും ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മള് ദുരന്തം വന്നപ്പോ ദുരന്തത്തിന്റെ അയച്ചു കൊടുത്തില്ല പറഞ്ഞ പോലെയാണ്. പറയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം, കേന്ദ്രത്തിനെ സംരക്ഷിക്കാൻ, സംസ്ഥാന ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ ഏറ്റവും പ്രധാനപ്പെട്ട ഏടി ആലോചിക്കൊണ്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം അങ്ങോട്ട് അയച്ചു കൊടുത്തില്ല എന്ന് പറയുന്നതാണ്. ആ അസംബന്ധമാണ്. ഇമാതിരി കുറെ അസംബന്ധം പറയുന്ന ഒരാൾ കളവല്ലാണ്ട് വേറെ ഒരു കാര്യവും സത്യമായിട്ട് പറയില്ല. അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ പോലുള്ള കുറെ പത്രവും മാധ്യമവും അത് വെച്ചിട്ടാണ് അവരെല്ലാം കളിക്കുന്നത്. നിങ്ങളാണ് അവരെ മോശമാക്കുന്നത്. നിങ്ങൾ കാരണം ഇത് പഠിച്ചു പഠിച്ചു പോയിരിക്കുന്നു. എന്തെങ്കിലും ഒന്ന് തെറ്റായ കാര്യം പറയുക, എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി കുറെ മാധ്യമങ്ങളും കൂടെ ഇറങ്ങി സഹോദരങ്ങളായിട്ട് പുറപ്പെടുക. എന്നിട്ട് അതിനെപ്പറ്റി ന്യായമായിട്ട് ഞങ്ങൾ പറയുമ്പോൾ ആ പറയുന്നതിനെ വക്രീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ബോധപൂർവമായിട്ട് ഇടപെടൽ നടത്തുക. തീരെ തെറ്റായ നിലപാടായി.
അതുകൊണ്ട് മാധ്യമങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, മാധ്യമങ്ങൾ എടുത്ത നിലപാട് ശരിയായ നിലപാടല്ല. സത്യം പറഞ്ഞാൽ ഞങ്ങളിത് കൃത്യമായ സമീപനം സ്വീകരിച്ചിട്ടാണ് മുന്നോട്ടേക്ക് പോയിട്ടുള്ളത്. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.